കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന തൃപ്പരപ്പ് വാട്ടർഫോൾസ് കാണാനാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്.
തമിഴ്നാടിൻ്റെ ഭാഗങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തു. തൃപ്പരപ്പിൻ്റെ ജംഗ്ഷൻ.
തൃപ്പരപ്പ് വാട്ടർഫോൾസിനടുത്തായിട്ട് ഒരു ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. വെഹിക്കിൾ പാർക്കിംഗ് ഫെസിലിറ്റീസൊക്കെ അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
മാരേജ് കഴിഞ്ഞ് ആദ്യം വന്ന സ്ഥലം തൃപ്പരപ്പാണ്. അവിടെയാണ് ഞങ്ങൾ വീണ്ടും വന്നത്.
തൃപ്പരപ്പ് വാട്ടർഫോൾസ് രണ്ട് ഭാഗങ്ങളായിട്ടുണ്ട്. ഒന്ന് മേൽഭാഗം, രണ്ട് താഴ്ഭാഗം. അതിൽ ഫസ്റ്റ് ഞങ്ങൾ വന്നത് മേൽഭാഗത്താണ്.
പിന്നെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ്.
അവിടുന്ന് നമ്മൾ അകത്തേക്ക് ചെല്ലുമ്പോൾ ഒരു ചെറിയ പാർക്കുണ്ട്. ഫാമിലിയായിട്ട് വന്നാൽ അടിപൊളിയായിരിക്കും. കൊച്ചു കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. വിനോദസഞ്ചാരികൾക്കായിട്ട് ടോയ്ലറ്റ് സൗകര്യമുണ്ട്. ഒരുപാട് പേര് വെള്ളത്തിലിറങ്ങി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എല്ലാ പ്രാവശ്യവും ബോട്ടിംഗ് ഉള്ളതാണ്. പക്ഷേ ഈ പ്രാവശ്യം ബോട്ടിംഗ് ഉണ്ടായിരുന്നില്ല.
അപ്പം ഞങ്ങൾ പോകുവാണ്. നമുക്ക് അപ്പുറത്ത് വാട്ടർഫാളിൽ പോയിട്ട് അവിടെ നമുക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഓക്കെ.
അങ്ങനെ നമ്മൾ താഴ്ഭാഗത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇതാണ് മെയിൻ വാട്ടർഫോൾ എന്ന് പറയുന്നത്. ഇവിടെ കളിക്കാനും കുളിക്കാനും ഒക്കെയാണ് കൂടുതൽ വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുന്നത്. മേൽഭാഗത്തും വെള്ളത്തിലിറങ്ങി എൻജോയ് ചെയ്യാൻ പറ്റും. ഒരു ചെറിയൊരു പാർക്കുണ്ട്, അതുപോലെ ബോട്ടിങ് ഒക്കെയുണ്ട്. പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടി അടിപൊളി താഴ്ഭാഗമാണ്. ഇനി ഇവിടെ വന്നതിന് ശേഷമാണ് നമുക്കിവിടെ വെള്ളത്തിലിറങ്ങണം എന്ന് തോന്നുവാണെങ്കിൽ മേലെ ഷോപ്പിൽ അതിനുള്ള ഡ്രസ്സ് ഒക്കെ കിട്ടും. ഇവിടെ വന്നതിന് ശേഷം നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലേഡീസിനും ജെൻസിനും ഒക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും എല്ലാത്തിനുള്ള സൗകര്യം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെയും കുട്ടികൾക്ക് വേണ്ടിയുള്ള പാർക്കുണ്ട്. ഒരുപാട് കുട്ടികൾ അവിടെ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് തൃപ്പരപ്പ്. താരതമ്യേന ഏറ്റവും ചിലവ് കുറഞ്ഞതും എൻജോയ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു ലൊക്കേഷനാണ് തൃപ്പരപ്പ്. മേൽഭാഗത്ത് എൻട്രൻസ് ഫീ ഒന്നുമില്ല. താഴ്ഭാഗത്ത് എൻട്രൻസ് ഫീ ഉണ്ട്. ഒരാൾക്ക് പത്ത് രൂപയാണ്.
നമ്മളങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇതുപോലെ റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഒരുപാട് ഷോപ്സ് ഉണ്ട്.
അപ്പം ഞങ്ങൾ ഇനി തൃപ്പരപ്പിൽ നിന്ന് തിരിച്ചു പോവാണ്. നമ്മുടെ ഈ വീഡിയോ ആരെങ്കിലും കാണുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഇനി ആരെങ്കിലും കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്,
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണണം.
കമൻറ്റ് ചെയ്യണം. അതെ.